അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഒരു സുവർണ നിമിഷത്തിന് അതാ അവിടെ തിരികൊളുത്തുകയാണ്. അതെ, നമ്മുടെ തലാലിൻ്റെയും നമ്മുടെ മാഷിത്തയുടെയും നിക്കാഹ് രാവ്. അതെ, ഒത്തിരി പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷങ്ങൾ. എന്നാൽ അതിലേറെ ഏറ്റവും മനസ്സിനുള്ളിൽ ഒരുപാട് പ്രണയ സ്നേഹങ്ങൾ മനസ്സിൽ. അതെ, ഇത്രയും ദിവസം കാത്തിരുന്ന നമ്മുടെ അജ്മലും ഹംദയും കൂടെ ഒരുമിക്കുകയാണ്. പക്ഷേ എളാമ അതറിയുന്നേയില്ല. അതെ, നല്ല രീതിയിൽ അവരും നാളത്തെ നിക്കാഹിനു വേണ്ടി അണിഞ്ഞൊരുങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ്. തലേന്ന് രാത്രിയാണ് സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതെ, വൈകുന്നേരത്തോടെ തൻ്റെ പ്രിയപ്പെട്ട ഹംദമോളെ കണ്ട സന്തോഷത്തിൽ അറബി ശരിക്കും കരഞ്ഞു പോവുകയായിരുന്നു. അതിനു വേണ്ടിയിട്ട് അറബിയുമ്മ ഒരുക്കിയ ആ ഒരു സർപ്രൈസ് അത് തികച്ചും വളരെയധികം വ്യത്യസ്തമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു കമന്റ് കണ്ടിട്ടോ, പതിനാറ് വർഷത്തിനു ശേഷമാണ് എൻ്റെ പിതാവ് എന്നെ കണ്ടത്. ഇന്നലെ വന്ന ഒരു കമന്റാണ്. ആ കമന്റ് വായിച്ചപ്പോൾ ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടുപോയി. അതെ, പതിനാറ് വയസ് വർഷത്തിന് ശേഷം സ്വന്തം പിതാവിനെ കാണാന്നൊക്കെ വെച്ചാൽ ഒരു അത്ഭുതം തന്നെയല്ലേ. അല്ലെങ്കിലും നമ്മുടെ ഉപ്പമാര് നമ്മുടെ ഉമ്മമാരെ പോലെ തന്നെയല്ലേ നമ്മുടെ ഉപ്പമാരും. സത്യം ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ കാറിൽ കയറിയിട്ടാണ് റെക്കോർഡ് ചെയ്യണത്. അല്ലെങ്കിൽ നല്ല സൗണ്ടായിരിക്കും കേട്ടോ കുട്ടികളുടെയൊക്കെ, അനിയത്തിൻ്റെ കുട്ടികളും എൻ്റെ മക്കളൊക്കെ കൂടുമ്പോൾ. അപ്പോൾ ഉപ്പ എന്നെ ഇങ്ങനെ വിളിക്കും. ഞാൻ രണ്ടാഴ്ച ഇങ്ങോട്ട് വന്നിട്ട് ഉപ്പ പറയും, അല്ല ഈ വരുന്നില്ലേ, എന്നെ കാണാൻ പൂതിയേക്കണ്, ഒന്ന് വന്ന് പോ, ഒന്ന് വാ, ഒന്ന് വന്ന് പോയിക്കോ. അങ്ങനെ ഉപ്പ അങ്ങനെ വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഉപ്പമാര് അല്ലേ, ഇപ്പം നമ്മുടെ ഹംദയുടെ പിതാവും ഹംദയും കൂടെ കണ്ടപ്പോഴത്തെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ കണ്ടില്ലേ. നമുക്കും അങ്ങനെ തന്നെയല്ലേ നമ്മളെ ഉപ്പമാരെന്ന് വെച്ചാൽ റബ്ബേ, ഉപ്പ ഇങ്ങനെ ഉമ്മ പറയും നിങ്ങൾ ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ വരണ്ട, ഉമ്മാക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് ഉമ്മ ആലോചിക്കും. പക്ഷെ ഉപ്പ വിചാരിക്കും മക്കളെ ഒന്ന് കാണണം, എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടായാലും വേണ്ടിയില്ല കാണണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഉപ്പ ഇങ്ങനെ പറയുമ്പോഴേ അത് ഉപ്പ കാര്യമായിട്ട് ഉപ്പ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ വന്നത്. അപ്പം എന്തായാലും ഇൻഷാ ഇന്ന് റേഞ്ച് ആയിരുന്നു കേട്ടോ മദ്രസയിൽ സഫമോൾക്ക് റേഞ്ച് ആയത് കാരണം ഞാനിങ്ങോട്ട് വന്നു. അപ്പോൾ ഉപ്പാൻ്റെ ഒരു സന്തോഷം കണ്ടില്ല. ഇൻഷാല്ല നാളെ രാവിലെ ഉപ്പനെ കൊണ്ടാക്കി തരും. എന്നാലും വേണ്ടിയില്ല, കുറച്ച് സമയവും മക്കളും ഉപ്പയും കൂടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഹംദയും ആ പിതാവും അല്ലേ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും, അവർക്ക് എത്ര സങ്കടം ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ആ പിതാവ് വിചാരിച്ചു, റബ്ബേ എൻ്റെ പൊന്നുമോള് എൻ്റെ പൊന്നുമോളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേദന, ആ ഒരു സങ്കടം അവർക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും അറബിയമ്മയുടെ സർപ്രൈസ് അത് തികച്ചും അവരൊരിക്കലും പോലും വിചാരിക്കാത്ത രീതിയിലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അറബിയമ്മ ഒരുക്കിയതാണല്ലോ. പക്ഷേ നമ്മുടെ ഷക്കീൽ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എന്താ പറയുക പ്രശ്നം അവിടെ ഉടലെടുക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ അറബി ഉമ്മ അതിൻ്റേതായ രീതിയിലാണ് എല്ലാം പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തൊക്കെ തന്നെയാലും എല്ലാവരും ഏകദേശം അറിഞ്ഞു. പക്ഷെ ഷക്കീൽ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഷക്കീൽ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായി തീരും നമുക്ക് നോക്കാം. അപ്പതാ രാത്രിയിൽ നമ്മുടെ ആ കൊട്ടാരത്തിലെ നാളെ നിക്കാഹിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നല്ല ലൈറ്റും തോരണങ്ങളും എല്ലാം കൊണ്ട് വളരെയധികം മനോഹരമായ രീതിയിൽ എല്ലാം സെറ്റപ്പാക്കി എടുക്കുകയാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ശരിക്കും ഒരു കൊട്ടാരം നല്ലൊരു പ്രകാശപൂരിതമായ രീതിയിലായിരുന്നു. അതെ, അറബികളുടെ ഓരോ അവരുടെ ഒരു ഡാൻസ് പോലത്തെ സംഭവങ്ങൾ എന്തൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ എത്തിത്തുടങ്ങി. അതെ, നാളെയാണ് ആ പവിത്രമായ ആ ഒരു നിക്കാഹ് കർമ്മം. അതിനു വേണ്ടിയിട്ട് അവിടെ സ്റ്റേജെല്ലാം ഒന്നുകൂടി സെറ്റപ്പാക്കിയിരിക്കുന്നു. അതെ, നമ്മുടെ മാഷിത്തയുടെ നിക്കാഹിന് വേണ്ടി, അതെ ഹംദ ആണാണെന്ന് കരുതിയിട്ട് മാഷിത്തയുടെ നിക്കാഹിന് വേണ്ടി ഒരുക്കിയ സ്റ്റേജ് ഒന്നും കൂടെ അടിപൊളിയാക്കി സെറ്റാക്കി കൊണ്ടിരുന്നു. നാളെ ആ ഒരു സദസ്സിൽ വെച്ച് നിക്കാഹ് നടക്കുകയാണ്. പക്ഷേ നമ്മുടെ അജ്മലിന്റെ പെങ്ങളുണ്ടല്ലോ ബുഷി, അവൾ അവൾക്കും ഷാമിലിനും ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ. പക്ഷെ അവരുടേത് ഈ ഒരു കൂട്ടത്തിലില്ല. ഇൻഷാ അല്ലാ അവർക്ക് അങ്ങനെ സ്നേഹം അങ്ങനെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും അറബിയും അത് അത് നടത്തി കൊടുക്കാനും തയ്യാറാകും. പക്ഷേ അങ്ങനെ കൂടുതലായിട്ടെന്ന് പറയാൻ മാത്രം അവര് അവർക്ക് ഭയമുണ്ട്. കാരണം ഞങ്ങളുടെ ജ്യേഷ്ഠൻ അങ്ങനെ അനിയന്മാർ ജ്യേഷ്ഠനും അവരൊക്കെ കല്യാണം കഴിക്കാനുണ്ടാവുമ്പോൾ ഞങ്ങളും ആ കൂട്ടത്തിലാകുന്നു, ശരിയല്ലല്ലോ എന്നുള്ളൊരു ചമ്മൽ ബുഷിക്കുണ്ട്. പക്ഷെ ഷാമിലിൻ്റെ മനസ്സിൽ ചെറിയൊരു വിഷമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, നാട്ടിൽ നിന്ന് വിളിക്കുകയാണ്, മോനെ നീ വാടാ, നീ എത്രയായി പോയിട്ട്, നിന്റെ വിവാഹപ്രായമായില്ലേ, നിന്റെ അത് ഉമ്മ ഇല്ലാന്നൊക്കെ വിചാരിച്ചിട്ട് നീ വിവാഹം കഴിക്കാതെ നടക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും നാട്ടിലേക്ക് പോകാൻ ആലോചിച്ചൂടാ. അതെ, അന്ന് ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, എൻ്റെ ജീവിതം അങ്ങനെയായിപ്പോയി, സാരല്ല. എന്നാലും എന്നെ എന്നെ ഉപദ്രവിച്ചവർക്ക് വരെ ഞാൻ എളാമാക്കൊക്കെ ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്ന സ്നേഹം നമുക്ക് കൊടുക്കാലോ, നമ്മളെ കൊണ്ട് കഴിയുന്ന പൈസ കൊടുക്കാലോ. പക്ഷേ അവരൊരിക്കൽ പോലും എന്നെ വിളിച്ചിട്ടില്ല. മോനെ ഷാമിൽ, നീ എന്നാ നാട്ടിലേക്ക് വരുന്നത്? ഒരു പക്ഷേ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മ എന്നെ എത്രമാത്രം വിളിക്കുമായിരുന്നു. എൻ്റെ ഉമ്മ, അതെ, പക്ഷെ ഉമ്മ ഇല്ലല്ലോ എന്നെ വിളിക്കാൻ. എൻ്റെ ഉമ്മ ഖബറിലല്ലേ. എളാമ, എളാമയുടെ ഒരിക്കൽ പോലും എളാമക്ക് ക്യാഷ് മതി, ഒരിക്കലും എന്നെ വേണ്ട. അതെ, അവരുടെ മക്കളുടെ ആവശ്യത്തിനുള്ള ചെലവിനുള്ള എല്ലാ ക്യാഷും അത് ഞാൻ അയച്ചു കൊടുക്കണം. അതെന്നോട് പറയും. സന്തോഷമേ ഉള്ളൂ. എൻ്റെ പെങ്ങന്മാരും എൻ്റെ അനിയനൊക്കെ അല്ലേ, എനിക്കതിലൊന്നും ഒരു വിഷമവുമില്ല റബ്ബേ.
പക്ഷെ എന്നാലും ഒരിക്കലെങ്കിലും മോനെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എളാപ്പാരാണ് വിളിക്കുന്നത്. എളാപ്പ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പൊന്നു മോനെ നീ വാ, നമുക്കൊരു പെണ്ണ് കാണാൻ പോകണം എന്നൊക്കെ. പക്ഷേ ബുഷിയെ കണ്ടതിന് ശേഷം എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിലേക്ക് അവളങ്ങോട്ട് കടന്നു വന്നിക്കാണ്. അതെ, അതിമനോഹരമായ മുഖമുള്ള ആ പെൺകുട്ടി. അതെ, ആ പെണ്ണിനെ എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അവളുടെ മനസ്സിലേക്ക് എന്നെ ഇഷ്ടമുണ്ടാവോ എന്തോ എനിക്കറിയില്ല. എന്തായാലും എൻ്റെ മനസ്സിലേക്ക് അവളെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഷാമിലി അത് വിചാരിക്കുന്നു. തലേ ദിവസം വിവാഹത്തിൻ്റെ പാർട്ടികളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യം സെറ്റപ്പായി കൊണ്ടിരിക്കുകയാണ്. അതെ, ആ ഒരു മംഗളകർമ്മത്തിന് ആശംസ പകരുവാൻ ഒരുപാട് ആളുകൾ എത്തിത്തുടങ്ങി. എന്നാൽ തലേന്ന് രാത്രി ഹംദയും മാഷിത്തയും അവർ ഒരേ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. അതെ, ബുഷിയും. എന്നാൽ ഹംദയോട് മാഷിത്ത പറഞ്ഞു, ഹംദ, സത്യം പറഞ്ഞാല് ഞാൻ നിന്നെ ആഗ്രഹിച്ചത് കൊണ്ട് എനിക്ക് ഈ നാട്ടിലൊരു രാജകുമാരനെ തന്നെ കിട്ടി അല്ലേ? തലാൽ തലാൽ അൽ അറബി എന്നുള്ള ആ ഒരു സുന്ദരനെ എനിക്ക് കിട്ടുകയാണല്ലോ. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചതല്ലടി. അല്ലെങ്കിലും ഞങ്ങളൊക്കെ വിവാഹം കഴിക്കുന്ന എനിക്കൊരു ഒരിക്കലും ഉറപ്പുമില്ലായിരുന്നു കേട്ടോ. വളരെയധികം സന്തോഷമായിരുന്നു. അതെ, അത് എനിക്ക് അതെ, നീ ഇവിടെ എത്തിയത് കൊണ്ടാണ് ഞാൻ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയത് ഹംദ. നീ അന്ന് ആണിൻ്റെ വേഷത്തിൽ വന്നതുകൊണ്ടും ഞങ്ങളോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചതുകൊണ്ടും പിന്നെ നിക്കാഹിനെ എതിർക്കാത്തത് കൊണ്ടും മാത്രമാണ് ഞാൻ കഴിച്ചിലായത്. അല്ലെങ്കിൽ എങ്ങനെ? അതെ, സത്യമായിട്ടും അറബിയമ്മയെ തേടിപ്പോയതും അവരിങ്ങോട്ട് വരാനൊക്കെ കാരണം എല്ലാത്തിനും ഹംദ നീ തന്നെയാണ്. അതെ, എനിക്കെങ്ങനെ നന്ദി പറയണമെന്നറിയുന്നില്ല. എന്നോട് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു, തലാലോ, ഓ തലാൽ അൽ അറബി എന്നൊക്കെ പറഞ്ഞാൽ മദീനയിലെ പ്രമുഖയായ അറബിച്ചിയുടെ മകനല്ലേ, ബിസിനസിൻ്റെ രംഗത്ത് ഒരുപാട് ഉയർച്ച വന്ന ടീംസല്ലേ. അതെ, അവരൊക്കെ നമുക്ക് കിട്ടുകയെന്ന് പറഞ്ഞാലേ അതും നല്ല സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ആ രാത്രിയിൽ അവരൊരുപാട് സംസാരിച്ചിരുന്നു. എന്നാൽ ബുഷി അതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുന്നു. ബുഷി, എന്താ ബുഷി ഒന്നും മിണ്ടാത്തത്? ഇത്താത്തമാരെ, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിയട്ടെ, എന്തായാലും അതല്ലേ എനിക്ക് സന്തോഷം. ബുഷി മോളെ, മോൾക്ക് ഞാൻ കല്യാണത്തെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ. ഉം അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിചാരിക്കണ്ട. ബുഷി മോളെ, ഷാമിലിനോട് നിനക്ക് ഇഷ്ടണ്ടോ? ഉം അവളുടെ ആ ഒരു ചോദ്യത്തിനു മുമ്പിൽ ബുഷി ഒരു നിമിഷം അവളൊന്ന് മൗനം പാലിച്ചു. ഏയ്, അതൊന്നായിട്ടില്ലല്ലോ, ഞാൻ പഠിക്കല്ലേ, കുറച്ചുകൂടെ കഴിയട്ടെ. അല്ല, ഇഷ്ടമുണ്ടോ ഇല്ലേ? അത് എനിക്ക് നിങ്ങളൊന്ന് പോയി ഇത്താത്തമാരെ, നിങ്ങളെ കല്യാണം കഴിക്ക് ഫസ്റ്റ്, എന്നിട്ടല്ലേ എൻ്റെ കാര്യം നിങ്ങൾ നോക്കേണ്ടത്.
ബുഷിക്ക് ഷാമിലിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെ തന്നെയാലും ആ രാത്രിയിൽ അവരൊരുപാട് സംസാരിച്ചു. അതെ, നീ ഇവിടെ കല്യാണമുണ്ടായതുകൊണ്ട് എനിക്കെൻ്റെ അജ്മലിനെയും കിട്ടി. ഹംദ പറഞ്ഞു, എൻ്റെ അജ്മൽ എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച ആളാണ്. അതെ, സത്യമായിട്ടും എന്നെ ഈ രീതിയിലാക്കിയെടുത്തത് എൻ്റെ അജ്മലാണ്. ഒരുപാട് ഒരുപാട് എനിക്ക് വേണ്ടി സഹിച്ചിട്ടുണ്ട്. എന്തിനേറെ അങ്ങനെ പലതും. പാവമാണ് എൻ്റെ അജ്മൽ എനിക്ക്. എന്നാൽ വെടി, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നിനക്ക് നിന്റെ അജ്മലിനെയും കിട്ടി, എനിക്ക് നല്ല സുന്ദരനായ തലാലിനെയും കിട്ടി. അതെ മാഷാ അല്ലാ, നമ്മളൊക്കെ ഭാഗ്യവതികളാണ്. എന്നാൽ അറബിയുമ്മ ആ രാത്രിയിൽ ഇവരുടെ റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യുന്നേ ഇല്ലായിരുന്നു. അറബിയുമ്മ അങ്ങോട്ടെത്തി. മക്കളെ, മക്കളെ, ആ മണവാട്ടികളാകാൻ പോകുന്ന മക്കളോട് അറബിയുമ്മയുടെ ചെറിയൊരു ഉപദേശം. എൻ്റെ പൊന്നു മക്കളെ, മൂന്ന് പേരും കേട്ടോളൂട്ടോ. മോളെ ബുഷി, നിനക്ക് കൂടി ഉള്ളതാണ് ക്ലാസ്. അതായത് എനിക്ക് കുറച്ച് ക്ലാസ് നിങ്ങൾക്ക് തരാനുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ഭർത്താവ് ഭർത്താക്കന്മാരെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ അവരെ സ്നേഹിക്കണം. നമ്മളിങ്ങോട്ട് സ്നേഹിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കണം. പിന്നെ അവരെ നമ്മളെപ്പോഴും ലീഡർ സ്ഥാനത്ത് കാണണം. എപ്പോഴും അവരെ മുൻപന്തിയിൽ, അവരെ ഒരിക്കലും ഒരാളുടെ മുമ്പിൽ നമ്മൾ ചവിട്ടി താഴ്ത്താൻ പാടില്ല, അവരെ പരിഹസിക്കാൻ പാടില്ല. എപ്പോഴും ഭർത്താവിനെ നമ്മൾ ബഹുമാനിക്കണം. അത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ലതുണ്ടാകും. അവരൊരിക്കലും വെറുതെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കാകെ ജീവിതം തന്നെ വെറുത്തു പോവും. എൻ്റെ പൊന്നു മക്കളുള്ള ഉപദേശമാണ്. അതെങ്കിൽ മാത്രം നമ്മളോട് സ്നേഹം ഉണ്ടാവും. അതെ, ഏറ്റവും നല്ലൊരു പെണ്ണേതാ? ഭർത്താവിനോട് അനാവശ്യമായി വേണ്ടാത്ത രീതിയിൽ സംസാരിക്കാത്ത പെണ്ണ്, നല്ല രീതിയിൽ അദ്ദേഹത്തോട് പെരുമാറുന്ന പെണ്ണ്. അതെ അതെ, ഭർത്താക്കന്മാരെന്ന് വെച്ചാൽ നമ്മളവരെ നല്ല രീതിയിൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ, നമ്മളവരെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സ്വർഗത്തിൽ നല്ല സ്ഥാനം നൽകും. അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഭർത്താക്കന്മാരെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ മുത്തു ഹബീബ് പറഞ്ഞതാണ്. അതെ, മുത്തു ഹബീബിനോട് അള്ളാഹു പറഞ്ഞതാണ്, ഭൂമിയിൽ ആർക്കെങ്കിലും സുജൂദ് ചെയ്യുവാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ചെയ്യണം എന്നായിരിക്കും ഞാൻ നിർദ്ദേശിക്കുവാന്ന്. പക്ഷെ അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഭർത്താക്കന്മാരെ എപ്പോഴും നല്ല രീതിയിൽ ബഹുമാനിക്കണം, അവരെ നമ്മൾ സ്നേഹിക്കണം. അങ്ങനെയാണ്. പിന്നെ നല്ലൊരു ഭാര്യയാവാൻ വേണ്ടി ശ്രമിക്കുക. ഒരു നിമിഷം ഹംദ ഓർത്തു തൻ്റെ പിതാവിൻ്റെ കാര്യം. അതെ, എൻ്റെ പിതാവ്, എൻ്റെ പിതാവ് എന്ന് വെച്ചാൽ റഹ്മാനെ അല്ലാ എൻ്റെ പിതാവിനെ എൻ്റെ മാതാവ് എത്രമാത്രം കഷ്ടപ്പെടുത്തുന്നുണ്ട്. അല്ലാ, എന്തൊക്കെ തന്നെയായാലും ഒരുപാട് ഉപദേശങ്ങൾ അതാ അറബിയുമ്മ നൽകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ ഇവിടെ കഥ പറയുന്ന ഇടയിൽ ഇതാ കണ്ടില്ലേ ഒരാളിവിടെ വന്നത് കേട്ടോ. അതായത് ഇവ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് ജോലിക്ക് വന്നതാണ് കേട്ടോ. എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ malappurammuthil പഠിച്ചോനെ, എന്താ പറയുക, സംസാരിക്കാനും കഴിയൂല, ചെവിയും കേൾക്കൂല, അങ്ങനത്തെ ആള് ആണ്. രണ്ടാളുണ്ടായിരുന്നു, ഒരാളെ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമാണ് റഹ്മാനെ. അവരൊക്കെ അവരുടെ നാവ് കൊണ്ടൊരു ഹറാമ് പറഞ്ഞിട്ടുണ്ടാവില്ല, അതുപോലെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ ജോലിക്ക് വന്നിട്ടുണ്ട്, രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പഠിച്ചവനെ അള്ളാഹു നമ്മളെ അവരെയൊക്കെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. പഠിച്ചവനെ നമ്മളൊക്കെ എത്ര നാവ് കൊണ്ടായാലും എത്ര തെറ്റുകൾ കേൾക്കണം, എത്ര തെറ്റുകൾ പറയണം, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമല്ലോ അല്ലേ, ഒരാളെ കുറ്റം പറയണേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഉപ്പതാട്ടോ, എൻ്റെ ഉപ്പ അപ്പോൾ ജോലിക്കാരെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കഥൻ്റെ ഇടയിൽ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ നാളെ ഇൻഷാ അള്ളാ പോകും. നാളെ ഇൻഷാ അള്ളാ പോയിട്ട് ഞാൻ നമ്മുടെ കഥയൊക്കെ ഉഷാറായി വിടണം കേട്ടോ. കല്യാണം നമുക്ക് അവിടുന്ന് മഞ്ചേരി നിന്നാക്കല്ലേ, അതല്ല നല്ലത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ അറബിയും ഒരുപാട് ഉപദേശങ്ങളാണ് മക്കൾക്ക് കൊടുത്തിട്ടുള്ളത്. ഭർത്താക്കന്മാരെ നമ്മൾ കുറച്ചൊക്കെ നല്ല രീതിയിൽ അവരെ ബഹുമാനിക്കണം, അവരോട് വെറുപ്പുള്ള വാക്കുകളൊന്നും പറയരുത്. അങ്ങനെ ആകുമ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന അവരുടെ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ മര മരണപ്പെടുന്ന സമയത്താണെങ്കിലും തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പഠിച്ചവനെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ നമ്മളെ ഭർത്താക്കന്മാർക്കൊക്കെ. നമ്മളാദ്യം മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ ഖബറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കഫൻ പുട പുടവയിലേക്ക് ഉറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ആ കണ്ണീരിൻ്റെ ഫലം കൊണ്ട് പഠിച്ചവനെ അള്ളാഹ് നമുക്ക് തീർച്ചയായും അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകും. നമ്മുടെ ഖബറുടെ സ്വർഗപ്പൂന്തോപ്പ് ആകാൻ അതൊരു ചാൻസായി മാറും. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെയാണ് കേട്ടോ അറബി ഉമ്മക്ക് പറയാനുള്ളത്. അറബി ഉമ്മ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് മക്കളോട്. കാരണം നല്ല രീതിയിൽ ഭർത്താവിനോട് നമ്മൾ പെരുമാറണം. അതേ നമ്മുടെ ഹംദയുടെ പിതാവിനോട് അല്ലേ, അവരുടെ രണ്ടാനമ്മ എത്രമാത്രം ക്രൂരമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങൾ എൻ്റെ ഭർത്താവല്ല, ഭർത്താവെന്ന് പറയരുത്, എൻ്റെ ജോലിക്കാരനെന്ന് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ, അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. നമുക്ക് നമ്മുടെ ഹംദയുടെയും നമ്മുടെ അജ്മലിൻ്റെയും നമ്മുടെ മാ മാഷിത്തയുടെയും തലാലിൻ്റെയൊക്കെ നിക്കാഹ് നല്ല ഉഷാറായി നടത്തണം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു വീഡിയോ ഇട്ട് തന്നാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ മാഷാ അള്ളാ.
ഇതുവരെ എത്തിയല്ലോ അല്ലേ നമ്മുടെ അജ്മൽ ഹംദി ഒന്ന്. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണക്കാരി അറബി ഉമ്മയാണ്. ഇനി എന്തായാലും ഇതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ നമ്മുടെ ഷാമിലിൻ്റെയും അതുപോലെ ബുഷിയുടെയും നിക്കാഹിൻ്റെ കാര്യം ഒന്ന് ചർച്ചയാകണം ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ദുആ ഉൾപ്പെടുത്തുക കേട്ടോ. ഏ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കെല്ലാവർക്കും നമുക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നല്ല രീതിയിൽ ഒരാളോട് വിഷമിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കാനുള്ള, നമ്മളെ ഒരാളെ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് തന്നെ വലിയ ഇത് കേട്ടോ. ഒരാളെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് വല്ലാതെ വേദനിക്കും. മനസ്സ് വേദനിച്ച് കഴിഞ്ഞാൽ എന്തായാലും അവരുടെ ആ മനസ്സിൽ വേദന പോകാൻ ഒരുപാട് പ്രയാസം ഉണ്ടാവും. നമ്മൾ കഴിയുന്നതും നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഉപ ഉപകാരം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിലും നമ്മൾ ഒരാളെ ഉപദ്രവിക്കരുത് കേട്ടോ. ഉപദ്രവിക്കുക, വാക്കുകൊണ്ട് വേദനിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. എന്നാൽ തന്നെ പഠിച്ചോണ്ട് നമ്മൾ ഇഷ്ടപ്പെടും. നമ്മൾ കുറേ ദിക്കറുകൾ ചൊല്ലി, കുറേ ദുആകൾ ചൊല്ലി, കുറേ നിസ്കാരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഒരു വാക്കുകൊണ്ട് ഒരാളെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതൊക്കെ പോകും. ഒരാളെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതിനാണ് ഏറ്റവും നല്ലൊരു കാര്യം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പഠിച്ചവനോട് ചെയ്ത തെറ്റാണെങ്കിൽ നമുക്ക് പടച്ച റബ്ബേ പുറത്തു തരണം റഹ്മാനെ, ഞാൻ തെറ്റ് ചെയ്തു പോയി, രഹസ്യമായി ഞാൻ ചെയ്തു പോയി എന്ന് നമുക്ക് പടച്ച റബ്ബിനോട് പറയാം. പക്ഷേ ഒരാളെ മനസ്സ് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ, അവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അവരോട് തന്നെ പൊരുത്തപ്പെടിപ്പിച്ചാൽ തന്നെ അത് പടച്ച റബ്ബ് സ്വീകരിക്കുള്ളൂ. എന്തായാലും നമ്മുടെ വാക്കുകളും പ്രവൃത്തിയിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ നല്ല സൂക്ഷ്മത പാലിക്കുക. നിങ്ങൾ നിങ്ങളെ നാവിനെ സൂക്ഷിക്കണം എന്നാണല്ലോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ച് ഇവിടെ പണിക്ക് വന്ന ഈ രണ്ടാളുകൾ അവരുടെ ആ ഒരു നാവ് കൊണ്ടൊരു ഹറാമ് പറഞ്ഞിട്ടില്ലല്ലോ, ഒരു വാക്ക് ഉച്ചരിച്ചിട്ടില്ലല്ലോ അല്ലേ പടച്ചോനെ. അള്ളാഹ് കാത്തുരക്ഷിക്കണേ റഹ്മാനെ, ആമീൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഹംദയുടെയും അജ്മലിൻ്റെയും മാഷിതയുടെയും നമ്മുടെ തലാൽ അൽ അർബിയുടെയും മനോഹരമായ ആ നിക്കാഹിന് വേണ്ടി നമുക്ക് കാതോർത്തിരിക്കാം. നമ്മുടെ ഷക്കീലയുടെ മനസ്സിൽ എന്തായിരിക്കും അപ്പോഴത്തെ ഒരു പെർഫോമൻസ് എന്നും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഉമ്മ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ റെക്കോർഡ് ചെയ്താണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് പിന്നെ ചായയും കേട്ട് നമുക്ക് എല്ലാം ഉണ്ടാക്കേണ്ട ആവശ്യം. ഉമ്മ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാവം ഉമ്മ എന്താ ഓതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു വേഗം ഞാൻ ചായ കുടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഒന്ന് റെക്കോർഡ് ചെയ്യട്ടെ വിചാരിച്ചിട്ട് വന്നാണ്. ഇവിടെ എത്തിയാൽ നമ്മൾ ഫോണും ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരിയല്ലല്ലോ. കുറച്ച് നമ്മളെ മാതാപിതാക്കളുടെ അരി അരികിൽ വന്നാൽ അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കുക. അതെ, കഅബ ഷരീഫ്, പരിശുദ്ധ ഖുർആന്, അതുപോലെ ഉമ്മ, അവരുടെ മുഖത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ നല്ല പ്രതിഫലമുള്ള കാര്യമാണല്ലോ. അപ്പോൾ കുറച്ച് നേരം ഉമ്മാൻ്റെ അടുത്തൊക്കെ പോയിരിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പിന്നെ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കുക. ഞാൻ അത് ഓൺ വോയിസ് ആയിട്ടും കൊടുക്കണം കേട്ടോ. മറ്റേത് നമ്മൾ പിന്നീട് റെക്കോർഡ് ചെയ്യലാണ്. ഇന്നിപ്പോൾ ഓൺ വോയിസ് ആയിട്ടാണ് ഞാൻ നേരിട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനൊന്നും ഉള്ള ഓപ്ഷനും കാര്യങ്ങളും ഒന്നും പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ഉപ്പ വരുന്നുണ്ട് കേട്ടോ, പോയോക്കട്ടെ.